ശബരിമലയിലേക്ക് ഭക്തജന പ്രവാഹം. ഇന്നലെ മാത്രം ദർശനം നടത്തിയത് ഒരു ലക്ഷത്തി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത് ഭക്തരാണ്. മകരവിളക്ക് മഹോത്സവത്തിന് നട തുറന്ന ശേഷം ഏറ്റവും കൂടുതൽ പേർ ദർശനം നടത്തിയതും ഇന്നലെയാണ്. തീർത്ഥാടകർക്ക് പമ്പ മുതൽ നിയന്ത്രണമുണ്ട്. പലയിടങ്ങളിലും ബ്ലോക്കുകളിലായി തീർത്ഥാടകരെ തടയുന്നു. ഇന്നിതേവരെ മല ചവിട്ടിയത് നാൽപ്പത്തി അയ്യായിരത്തിൽ പരം ഭക്തരാണ്. മകരവിളക്കിന് നട തുറന്ന് ഒരാഴ്ച പിന്നിടുമ്പോൾ ദർശനം നടത്തിയത് ആറര ലക്ഷത്തോളം ഭക്തരാണ്. News bureau, Sannidhanam.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താലോ? World class music system with two karaoke mic, thirty two inch L E D T V, recliner chair with foot rest, laptop charger, every chair U S B charging, reading lamp, different ambient light system, full open curtain system, three M tinted wide open windows, big luggage space. ഇതിൽ കൂടുതൽ എന്ത് ലക്ഷറി?